ആഗ്രഹിക്കുന്നില്ല. നീ അവനെ നിരാശപ്പെടുത്തിയാൽ നിന്റെ സ്ഥാനം കൈക്കലാക്കാൻ അതിനായി ശ്രമിക്കാനെങ്കിലും അവൻ മടിക്കയില്ല. ഉയരാൻ വളരെ ആഗ്രഹിക്കുന്ന അത്യാഗ്രഹിയും ദുഷ്ടനുമാണ്. ഒരു ലൗകിക രാജാവിന്റെ കൊട്ടാരത്തിലാണ് അവൻ കൂടുതൽ അനുയോജ്യൻ. എന്റെ മകനെ, നിന്റെ അപ്പസ്തോലനാകാൻ പറ്റിയവനല്ല. അവൻ എന്നെ ഭയപ്പെടുത്തുന്നു. അമ്മ വിഷമം നിറഞ്ഞ കണ്ണുകളോടെ വിളറിയ മുഖത്തോടെ ഈശോയെ നോക്കുന്നു. ഈശോ നെടുവീർപ്പുതിർക്കുന്നു, ചിന്തിക്കുന്നു, അമ്മയെ നോക്കുന്നു. അമ്മയെ ധൈര്യപ്പെടുത്താൻ പുഞ്ചിരി തൂകുന്നു. അമ്മേ, അതും ആവശ്യമുണ്ടല്ലോ. അത് അവനല്ലെങ്കിൽ വേറൊരുത്തനായിരിക്കും. എന്റെ ചെറുഗണം ലോകത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്യണം. ലോകത്തിൽ എല്ലാവരും ദൈവദൂതന്മാരല്ല. പത്രോസിനെയും ആൻഡ്രൂവിനെയും പോലെ എല്ലാവരും ഒരേ.